മമ്മൂക്ക മൂവിയായ ടർബോയുടെയും മണിച്ചിത്രത്താഴ് എന്ന ചിത്രത്തിൻ്റെ 4K വേർഷൻ്റെയും ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. 36 കോടി ബഡ്ജറ്റിൽ തിയേറ്ററിലെത്തി 50 ദിവസത്തോളം കേരളത്തിൽ പൂർത്തീകരിച്ച ചിത്രമാണ് മമ്മൂക്കയുടെ ടർബോ. തിയേറ്ററിലൂടെ തന്നെ ഈ ഒരു ചിത്രം ഹിറ്റല്ല സൂപ്പർ ഹിറ്റ് സ്റ്റാറ്റസിലേക്ക് ഇടം പിടിക്കാൻ സാധിച്ചു. മികച്ച രീതിയിലെ ഡീഗ്രേഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നു ഈ ഒരു ചിത്രത്തിന്. അതിനെ തോൽപ്പിച്ചാണ് ചിത്രം തിയേറ്ററിൽ വലിയ വിജയമായത്. ഇപ്പോൾ ഇതാ ഈ ഒരു ചിത്രം OTTയിൽ റിലീസാവാൻ വേണ്ടി പോവുകയാണ്. ഓഗസ്റ്റ് 9-ാം തീയതി സോണി ലൈവിൽ ഈ ഒരു ചിത്രം സ്ട്രീമിംഗ് ചെയ്യും. പ്രേക്ഷകന് മികച്ചൊരു തിയേറ്റർ എക്സ്പീരിയൻസ് സമ്മാനിച്ച സിനിമ തന്നെയാണ് ടർബോ. ഇനി OTTയിൽ റിലീസാവുന്ന സമയത്ത് ആളുകൾ എങ്ങനെയാണ് ഈ ഒരു സിനിമയെ സ്വീകരിക്കുക എന്നുള്ളതൊക്കെ നമുക്ക് റിലീസിന് ശേഷം മാത്രമേ പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. എനിക്ക് മികച്ച രീതിയിലുള്ള ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് നൽകിയ സിനിമ തന്നെയായിരുന്നു മമ്മൂക്കയുടെ ടർബോ. ഞാൻ 2 വട്ടം ഈ ഒരു സിനിമ തിയേറ്ററിൽ പോയി കാണുകയും ചെയ്തു. വർഷങ്ങൾക്ക് മുന്നേ ഫാസിൽ സംവിധാനം ചെയ്ത് സൂപ്പർ ഹിറ്റ് വിജയം കൈവരിച്ച മൂവിയാണല്ലോ മണിച്ചിത്രത്താഴ്. ചിത്രത്തിൻ്റെ 4K version വരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ നിങ്ങളെല്ലാവരും അറിഞ്ഞതാണ്. ഓഗസ്റ്റ് 17-ാം തീയതിയാണ് ഈ ഒരു ചിത്രം 4Kയിൽ തിയേറ്ററിൽ റിലീസാവുന്നത്. ശോഭന, മോഹൻലാൽ, സുരേഷ് ഗോപി മത്സരിച്ചഭിനയിച്ച ചിത്രം. ആ ഒരു കാലഘട്ടം, ആ ഒരു നൊസ്റ്റാൾജിയ വീണ്ടും തിയേറ്ററിൽ അനുഭവിക്കാനുള്ള ഒരു ഭാഗ്യം വന്നിരിക്കുകയാണ്. ആരൊക്കെ ഈ ഒരു ചിത്രം തിയേറ്ററിൽ പോയി കാണും? Just comment.